നമ്മളിപ്പോൾ ദേ ഇവിടെ നിന്ന് ചായയും മാഗിയും അതുപോലെ ബിസ്ക്കറ്റും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങുക കേട്ടോ. അപ്പോൾ ദേ ഇനി നേരെ പോകണത് നമ്മുടെ കാർഗിലോട്ടാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് 40-50 കിലോമീറ്റർ കണ്ടുള്ളൂ. നല്ല റോഡാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് എല്ലാവർക്കും കൂടെ ഇറങ്ങാം.
നമ്മുടെ കാർഗിലോട്ട് പോണ വഴിയാട്ടോ ഇത്. നല്ല ഫുള്ള് മലകളാണ്. പിന്നെ വെട്ടം മേളിൽ മാത്രമുണ്ട്. സൂര്യന്റെ ആ വെട്ടം അടിക്കുന്നത് മേളിലെ മലയുടെ ഏറ്റവും ടോപ്പിൽ മാത്രമാണ് വെട്ടം അടിക്കുന്നുള്ളൂ. താഴെ മൊത്തം ഇപ്പൊ ആ വെട്ടം പോയി കിടക്കുവാണ്. കണ്ടില്ലേ, മേളിൽ നോക്കിയാൽ മലയുടെ മേളിൽ ആ സൂര്യന്റെ വെട്ടം അടിച്ചിരിക്കണം. അത് ഭയങ്കര രസമായിട്ട് കാണുമ്പോ. ഇവിടെ ദ്രാസിന്ന് കാർഗിലോട്ടുള്ള വഴി നല്ല അടിപൊളി വഴിയാണ്. കാരണം അധികം വണ്ടി ഒന്നുമില്ല, ജസ്റ്റ് ഇല്ല, ഒന്നോ രണ്ടോ ലോറികൾ മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയിട്ട് പാസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി മൊത്തം ഇങ്ങനത്തെ റോഡുകളാണ്. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആട്ടോ. കാരണം വണ്ടി ഓടിക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ പറ്റിയ ഒരു റോഡുമാണ്. വേറെ ഒരു ശല്യങ്ങളും ഇല്ല നമുക്ക്. Kargil കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാ നമുക്ക് അറിയത്തില്ല. Kargil വരെ അടിപൊളി റോഡാണ്. ഇവിടുത്തെ കുട്ടികളാട്ടോ.
നമ്മൾ ജസ്റ്റ് ഇതേ കുറച്ച് വണ്ടി ഓടിച്ചു. അപ്പൊ ഇങ്ങനെ നല്ലൊരു സ്പോട്ട് കണ്ടപ്പം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് നമ്മൾ വണ്ടി നിർത്തി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കുവാണ്. അപ്പൊ ഇനി അബി വരാനുണ്ട്, അബി ബാക്കിലാണ്. അപ്പൊ ദേ അബി വന്നിട്ട് നമുക്ക് ഇവിടുന്ന് എന്തായാലും പോവാട്ടോ. അപ്പൊ ദേ അബി വന്നു. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. ഈ പമ്പിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തുക കേട്ടോ. ഇവിടെ ലിറ്ററിന് 104 ആണ്. അപ്പൊ നമ്മൾ 400 രൂപയ്ക്കാണ് അടിച്ചേക്കണേ. എത്ര കട്ട കയറി നമുക്ക് നോക്കാം. 2 കട്ട ഉണ്ടായിരുന്നു. അപ്പൊ ഇനി എത്ര കയറി നോക്കാം. ആ 4 കട്ട, കുഴപ്പമില്ല.
അപ്പൊ അതേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാട്ടോ പെട്രോൾ അടിച്ചിട്ട്.
30 30.
30.
ആ അപ്പൊ ഇവിടെ എന്തോ ബില്ലൊക്കെ കാണണം കേട്ടോ. Municipal committee Kargil entry fees എന്ന് പറയുന്ന 30 രൂപയുടെ ഒരു ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ, ഒരു സ്ലിപ്പൊക്കെ.
सब साथ में क्या? किसका है? आप लोगों को 30 है, 30 रुपीज। हो अच्छा, आपके साथ कौन है? आप अकेले हो? है? कहाँ से आ रहे हो अभी आप?
हाँ?
कहाँ से आ रहे हो?
Kerala.
ये किसने दिया आपको?
ആ വൺ.
मैंने दिया?
हाँ।
अच्छा, आपने नहीं लिया ना?
അപ്പൊ ദേ ഒരു റൂം ഇതാട്ടോ, കുഴപ്പമില്ല. അത്യാവശ്യം വൈഫൈയും കാര്യങ്ങളും അതുപോലെ ബെഡും ആണെങ്കിലും റൂമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല നീറ്റ് റൂമാണ്. അപ്പൊ ഇനി വേറെ റൂം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ 2 റൂം നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ റൂമും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒരു 3-4 പേർക്ക് നമുക്ക് ഇവിടെ കിടക്കാം. അപ്പൊ ദേ നമ്മുടെ ചിക്കൻ കബാബ് വന്നിട്ട്, ഇതേ ചിക്കൻ കബാബ്, ചട്നി, പിന്നെ റൊട്ടി. അപ്പൊ നമുക്കത് കഴിച്ചു നോക്കാം.